എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും സാഹചര്യങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ സാമൂഹിക പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾ അലട്ടുന്നുവെങ്കിൽ ഞാൻ നല്ലൊരു റെമഡി പറയാം. നിങ്ങൾ ആരിഫ് ഹുസൈൻ്റെയും ജാമിത ടീച്ചറൊക്കെ വീഡിയോ കാണുക. നിങ്ങൾ ചിരിച്ച് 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 മണ്ണ് കപ്പി മരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നും കൊണ്ടല്ല. ഈ ആരിഫ് ഹുസൈൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, ആൾക്കാരൊക്കെ വിളിച്ച് സംസാരിക്കുന്ന ആ പ്രവാചകനെയും ആൾക്കാരെയൊക്കെ തെറി പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അതിലോട്ട് ഈ അടുത്ത കാലത്തായിട്ട് സ്മിത വയലിൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ വിളിക്കുന്നുണ്ട്. അവരെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. പക്ഷേ ഒരു പക്ഷേ അവർക്ക് എന്നെ മറന്നു പോയിട്ടുണ്ടാകാം. കാരണം കോൺഗ്രസിൻ്റെ സൈബർ വിങ്ങിലുണ്ടായിരുന്ന ഒരാളാണ് സ്മിത വയലിൽ. പിന്നെ അവർ ഒരു ക്രിസംഗി ആറ്റിറ്റ്യൂഡിലോട്ട് മാറി. ഇപ്പോൾ അവർ അങ്ങനെ സൈബർ ഇടങ്ങളിലൊന്നും കാണാറില്ല. മറിച്ച് അവരൊരു സംഘാനുകൂല പോസ്റ്ററുകളൊക്കെ ഇട്ട് ഇങ്ങനെ സംഘപ്രീണമായി നടക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പുള്ളിക്കാരി ആരിഫ് ഹുസൈനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി UK സെറ്റിൽഡായ ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരി അവിടുത്തെ ഒരു ഇസ്ലാമിക ഉത്കരണത്തെപ്പറ്റി പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സിറിയ, പലസ്തീൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ അവിടെ ഇസ്ലാമിനെ വളർത്തുന്നത് എന്നതിനെപ്പറ്റി പുള്ളിക്കാരി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏറ്റവും രസകരമാണ് അത്. ആ സംഗതി പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ, ഈ പാലസ്തീനിൽ നിന്ന് അല്ലെങ്കിൽ ഈ സിറിയയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ബ്രിട്ടീഷുകാരുടെ വീടിനടുത്ത് ഒരു വീടെടുക്കും അത്രേ. എന്നിട്ട് ഈ ബ്രിട്ടീഷുകാരുടെ വീട്ടിലേക്ക് അവർ പാഴ്സൽ അയക്കും അത്രേ. മീൻസ് ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൻ്റെ അടുത്ത് വന്ന് താമസിച്ചിട്ട് നമ്മുടെ പാഴ്സൽ വേറൊരു വീട്ടിലോട്ട് അയക്കും. സ്വാഭാവികമാണല്ലോ. ചിലപ്പോൾ എനിക്കൊന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ പോസ്റ്റ് ബോക്സൊക്കെ എല്ലാവർക്കും കിട്ടുക സാധ്യമല്ല, പൈസയൊക്കെ അടച്ചാലൊക്കെ കിട്ടും, അതിന് ഫോർമാലിറ്റീസ് ഉണ്ടാകും. അപ്പോൾ ഈ പോസ്റ്റ് ബോക്സിലോട്ടാണല്ലോ ഈ പാഴ്സലൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിൽ കണക്ക് പോസ്റ്റ്മാൻ എല്ലാ വീട്ടുകളിലും ഇറങ്ങി കൊടുക്കുന്ന ഒരു കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു ഏർപ്പാടില്ല. ആ പോസ്റ്റ് ബോക്സുള്ള സ്ഥലത്തേക്ക് അവരെത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്തുള്ള ഈ പാലസ്തീൻ അല്ലെങ്കിൽ സിറിയ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ ഒരു വീടെടുത്തിട്ട് അപ്പുറത്തുള്ള ഈ ബ്രിട്ടീഷുകാരുടെ വീട്ടിലേക്ക് പാഴ്സൽ അയക്കും. എവിടെന്നെങ്കിലുമൊക്കെ പാഴ്സൽ വരുമെന്ന് പറയും സ്വാഭാവികമായിട്ട്. എന്നിട്ട് ആ ബ്രിട്ടീഷുകാരനെ പോയി കണ്ടിട്ട് പറയും, ഞങ്ങൾക്കിങ്ങനെ പാഴ്സൽ വരും, അത് നിങ്ങളൊന്ന് ദയവായി വീട്ടിലെത്തിക്കാന്ന് പറയും. അങ്ങനെ ഓക്കോ, അപ്പോൾ ബ്രിട്ടീഷുകാരൻ സമ്മതിക്കും, പുതിയ ആൾക്കാരനല്ലേ. അങ്ങനെ നിരന്തരം പാഴ്സലുകൾ അയക്കും അത്രേ. നിരന്തരം ഈ സിറിയയിൽ നിന്നും പാലസ്തീനിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾ ഈ ഇത് ബ്രിട്ടീഷുകാരുടെ വീട്ടിലിട്ട് പാഴ്സൽ അയക്കും. പാഴ്സൽ അയച്ച് അയച്ച് അയച്ചിട്ട് എന്താണ്, എന്നിട്ട് അവർ വീട് വീട്ടിൽ പോകും അത്രേ. വീട് പൂട്ടി അങ്ങ് പോകും. ആരാണ്? സിറിയക്കാരനും ഈ പാലസ്തീനിയും വീട് പൂട്ടി അങ്ങ് പോകും. അപ്പോൾ ഈ ബ്രിട്ടീഷുകാരൻ പാഴ്സലും കൊണ്ട് ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? സിറിയക്കാരനും പാലസ്തീനിയും ഒന്നും അവിടെ ഇല്ല, തൻ്റെ അയൽക്കാരനും അവിടെ ഇല്ല. അങ്ങനെ അയാൾ നിരന്തരം ഇങ്ങനെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അയാൾക്ക് ബുദ്ധിമുട്ടാവും. അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് എന്ത് ചെയ്യും? ഈ ബ്രിട്ടീഷുകാരൻ ഇവിടെ അയാളുടെ വീടും പുരയിടവും ഒക്കെ വിറ്റിട്ട് വേറെ സ്ഥലത്ത് പോകും. മനസ്സിലായില്ലേ? ഈ പാഴ്സൽ ഇങ്ങനെ കൊണ്ട് നടന്ന് കൊടുക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ബ്രിട്ടീഷുകാരൻ ഈ അദ്ദേഹത്തിൻ്റെ വീടും പുരയിടമൊക്കെ വിറ്റിട്ട് വേറെ സ്ഥലത്തോട്ട് താമസം മാറും. അപ്പോൾ എന്ത് ചെയ്യും? ഈ വീടും പുരയിടമൊക്കെ പാലസ്തീനി അല്ലെങ്കിൽ ഈ സിറിയക്കാരൻ അയാളുടെ ഒരു സ്വന്തക്കാരനെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ചു അല്ലെങ്കിൽ വാങ്ങിപ്പിക്കും. ഇത് ഇവരുടെ പാലസ്തീനികളുടെയും സിറിയക്കാരുടെയും ഒക്കെ തന്ത്രമായിട്ടാണ് സ്മിത വയലിലൂടെ പറയുന്നത്. എന്ത് രസകരമായ ഒരു തന്ത്രം നോക്കിയത്. കാരണം എന്ന് വെച്ചാൽ എന്തും മണ്ടനാണ് ബ്രിട്ടീഷുകാരനെന്ന് നോക്കിയത്. കാരണം എന്ന് വെച്ചാൽ പാഴ്സൽ കൊണ്ട് കൊടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അയാൾ വീടും അയാളുടെ പറമ്പൊക്കെ വിറ്റ് പോവുക. വീടും പറമ്പൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഒരു സ്വപ്നമാണ്, ചെറിയ പ്രായത്തിലേക്ക് ആൾക്കാരുടെ സ്വപ്നമാണ് വീടും പറമ്പൊക്കെ. അത് ഈ പാഴ്സൽ കൊണ്ട് കൊടുക്കുക എന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ബ്രിട്ടീഷുകാരൻ വിറ്റ് പോകണമെന്നാണ് സ്മിതാ വയൽ ചേച്ചി പറയുന്നത്. അത് കേട്ട് ആരിഫ് ഹുസൈൻ ഓ ഇസ്ലാമിക വൽക്കരണം, ഇസ്ലാമിക ഭീകരവാദം ലണ്ടനിലും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തലകുലുക്കുകയും ചെയ്തത്. അയാൾക്ക് ആ ബ്രിട്ടീഷുകാരന് ജസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ പോയി പറഞ്ഞാൽ പോരെ, ആ അഡ്രസ്സിലോട്ട് ആരുമില്ല, ദയവായി നിങ്ങൾ എൻ്റെ വീട്ടിലോട്ട് ആ പാഴ്സൽ അയക്കരുത്, എനിക്ക് കൊണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എൻ്റെ അയൽക്കാരെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അയാൾക്ക് വീട് വിറ്റ് പോകണോ? അയാൾ വീടും പറമ്പും ഒക്കെ വിറ്റ് പോകണോ? അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മണ്ടത്തരങ്ങളാണ് ആരിഫ് ഹുസൈൻ്റെ ചാനൽ വന്നിട്ട് ഇങ്ങനെ വിഡ്ഢിത്തരം വിളമ്പുന്നതും അത് അയാളൊരു ഇസ്ലാമിക ഫോബിയയുടെ പേരിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്തത്. സ്മിതാ വയൽ തുടരുന്നുണ്ട് അവരുടെ കഥ. അവരിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഇന്ത്യക്കാരൻ, നോർത്ത് ഇന്ത്യക്കാരനോ തമിഴിനോ ആണെന്ന് അവർ പറയുന്നു, തമിഴ് സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നു. പുള്ളിക്കാരൻ വന്നിട്ട് ഇങ്ങനെ സ്ഥിരം കണ്ട് പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാരൻ നഴ്സായതുകൊണ്ട് പുള്ളിക്കാരിയുടെ ഹോസ്പിറ്റലിൽ വന്ന ഏതോ പേഷ്യൻ്റെ ഹസ്ബൻഡാണെന്ന് എന്ന രീതിയിൽ പരിചയപ്പെട്ടു, സംസാരിച്ചു. അങ്ങനെ അവരെ ഫ്രണ്ട്ഷിപ്പായി. അപ്പോൾ അവർ പറയുന്നുണ്ട് അത്രേ, നിങ്ങൾ നിങ്ങളുടെ ഈ മക്കളൊക്കെ വളർന്നു വരികയല്ലേ, അവരുടെ ഒരു യൂറോപ്യൻ ലൈഫ് സ്റ്റൈലിലേക്ക് പോകുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങളുടെ മതം അത് അംഗീകരിക്കുന്നുണ്ടോ? അപ്പോൾ സ്മിത ചേച്ചി കാണുന്നത് അത് പുള്ളി ഒരു മുസ്ലിമാണ്, അത് ഇസ്ലാം മതം പുള്ളിക്കാരുടെ മനസ്സിലോട്ട് കുത്തിവെക്കാനുള്ളൊരു ശ്രമം ആണെന്നാണ്. അപ്പോൾ അത് ശരിയായിരിക്കാം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇസ്ലാം മതത്തിൽ പിറന്ന വീണ ആളാണെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ മത എന്താണ് പരിവർത്തനം അല്ലെങ്കിൽ മതം മാറ്റി കളഞ്ഞാൽ സ്വർഗത്തിൽ പോയി കളയാമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. അങ്ങനെ വയസ്സാം കാലത്തൊക്കെ 60ഉം 70ഉം വയസ്സിലൊക്കെ ഇങ്ങനെ ആളുകളുടെ മുസ്ലിങ്ങളുടെ പ്രേരണയിൽ മതം മാറി ഈ വീട്ടിലൊക്കെ ജോലിക്ക് വരുന്ന ആൾക്കാരെയൊക്കെ മതം മാറ്റി അവർ മാർക്കം ചെയ്ത് അവസാനം ഉണങ്ങാതെ പഴുത്തൊക്കെ നടക്കുന്ന ഒരുപാട് അവസ്ഥ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാരെ. അപ്പോൾ ചിലപ്പോൾ ആ പുള്ളിക്കാരൻ ചിലപ്പോൾ അവരെ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഹിന്ദു മതം ഒഴിച്ച് ബാക്കി ഇന്ത്യയിലെ പ്രമുഖമായ രണ്ട് മതങ്ങളും ക്രിസ്തു മതവും ഇസ്ലാം മതവുമൊക്കെ ഈ മതപരിവർത്തനത്തിൻ്റെ കാര്യത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം രണ്ടുപേരും അവർ കിട്ടുന്ന സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ച് മതപരിവർത്തനം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒരുപക്ഷെ ഹിന്ദു മതത്തിൽ അങ്ങനെ കേടറില്ലാത്തതുകൊണ്ട് അവർ വന്നാൽ വന്നു, പോയാൽ പോയി, ആരും നിർബന്ധിച്ച് അവർ മതവിശ്വാസിയാക്കാനോ അല്ലെങ്കിൽ മതം പിന്തുടരാനോ പറയാറില്ല. പക്ഷേ അത് ക്രിസ്തു മതവും ഇസ്ലാം മതവും ഒരു പരിധിവരെ അത് ചെയ്യാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മതപരിവർത്തനത്തിന് അവർ വേറൊരാളെ അവരെ മതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും മതത്തിൻ്റെ കുറ്റമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മതപരിവർത്തനത്തിനുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ ഇവിടെ തടഞ്ഞു നിർത്തേണ്ടതുണ്ട്. കാരണം ജനങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. മൈക്ക് കെട്ടി മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊരു വിഷമം ഉണ്ടാകുകയും പിന്നെ അവർ തങ്ങളുടെ മതത്തെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരിത് പ്രതികരിക്കാൻ തുടങ്ങുകയും അത് പിന്നെ നമ്മൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുന്ന അയൽപക്കക്കാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അധികമൊന്നും ഈ മതപരിവർത്തനത്തിന് ഒരു മതസംഘടന മുന്നോട്ട് പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. സ്വർഗവും നരകവുമൊക്കെ രണ്ടാമത്തെ കാര്യമല്ലേ. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മൾ പരസ്പരം സ്നേഹം പങ്കിട്ട് അപ്പുറവും ഇപ്പുറവും ജീവിക്കുന്ന ആൾക്കാർ തമ്മിൽ കലാപവും പ്രശ്നങ്ങളും ഉണ്ടായാൽ നമ്മൾ ജീവിക്കുന്ന ഈ നാട് നരകമായി മാറും. സ്വർഗവുമൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യം, അതിന് നല്ല പ്രവൃത്തികൾ ചെയ്യുക എന്നതിലപ്പുറം ഈ മതപരിവർത്തനത്തൊന്നും ഇറങ്ങി പുറപ്പെടരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആരിഫ് ഹുസൈൻ്റെ അല്ലെങ്കിൽ ജാമിത ടീച്ചറുടെയൊക്കെ വീഡിയോകളെ കാണുമ്പോൾ നമ്മൾ മിക്കപ്പോഴും ചിരിച്ച് തള്ളേണ്ടിയിരിക്കുന്നു. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസേ അതിനുള്ളൂ. അതൊരു സ്പോൺസേഡ് പ്രോഗ്രാമാണ്. എന്താണ്, ഉദരത്തിന് വേണ്ടി പലതും ചെയ്യുമെന്ന് പറയല്ലേ, ഉദരത്തിന് വേണ്ടി പലതും ചെയ്യുന്നു, രണ്ട് വയറിന് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന് പറയാം. കാരണം അതിനപ്പുറം അവരുടെ വീഡിയോയ്ക്കും അല്ലെങ്കിൽ ചാനലൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. സ്മിതാ വേനനെ പോലുള്ള കുറേ ആൾക്കാർ വിളിക്കുന്നു, അല്ലെങ്കിൽ അവർ തന്നെ പൈസ കൊടുത്ത് കുറേ ആൾക്കാർ വിളിക്കുന്നു, സ്പോൺസേഡായിട്ടുള്ള ആൾക്കാർ വിളിക്കുന്നു, എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ പറയുന്നു, അവരത് വലിയ തമ്പനയിൽ കൊടുക്കുന്നു, ഇടുന്നു, ആൾക്കാർ കണ്ട് കമൻ്റ് ഇടുന്നു, പൈസ കിട്ടുന്നു. സംഘപരിവാര അനുകൂല ചർച്ചകളിലൊക്കെ അവർ വിളിക്കുന്നു, അവിടെ നിന്നും പൈസ കിട്ടുന്നു. ഉദര നിമിത്തം പല പല ക്രിയകൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അവരുടെ വീഡിയോയ്ക്കോ അല്ലെങ്കിൽ സംസാരത്തിനോ ഏതെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മളിതിനു മുമ്പ് ഒരുപാട് യുക്തിവാദികളെ കണ്ടതാണ്. അവർക്ക് സമൂഹത്തിന് കുറച്ചധികം നന്മകൾ പകർന്നു കൊടുക്കാനുണ്ടായിരുന്നു. അവരുടെ ചർച്ചകളൊക്കെ ആരോഗ്യപ്രദമായിരുന്നു, മറ്റുള്ളവരെ അവഹേളിക്കുന്ന തരത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വളരെ മോശം ചർച്ചകളാണ്. സമൂഹത്തെ, ഒരു വിശ്വാസക്കൂട്ടത്തെ അപമാനിക്കുന്നതും അവഹേളിക്കുന്നതുമാണ്. ഇത്തരം യൂട്യൂബ് ചാനലുകൾക്കെതിരെ കടുത്ത നിയന്ത്രണങ്ങൾ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.